ഇനി മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നതെങ്കിൽ കേരളം മുഴുവൻ ആളിക്കത്തുന്ന സമരപരമ്പരകൾ ഉണ്ടാകും എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം സി പി എം നേതാക്കന്മാർക്കെതിരായി ആരോപണം ഉന്നയിച്ചതിൻ്റെ പ്രതികാരമാണ് കുട്ടികളെ അടിച്ചു തീർക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. നവകേരള സദസ്സിന് എതിരായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച അതേ രീതിയിൽ തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ വീണ്ടും മർദ്ദിക്കുകയാണ്. മാഫിയകളുടെ സംരക്ഷകനായി മാറിയിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചിരിക്കുന്നത്.
നമസ്കാരം. മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ സമരം നയിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ പോലീസിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ എക്കാലത്തും സമരപരമ്പരകൾ നയിക്കുന്ന യൂത്ത് കോൺഗ്രസ്കാരെ തലയ്ക്കടിച്ച് തല്ലിച്ചതച്ച് സമരങ്ങൾ ഒതുക്കി തീർക്കാമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാവമെങ്കിൽ കേരളം മുഴുവൻ കത്തിയാളുന്ന സമര പരിപാടികൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകും എന്നുള്ളത് മുഖ്യമന്ത്രി മനസ്സിലാക്കിക്കോളൂ എന്നാണ് വി ഡി സതീശൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് താക്കീത് നൽകിക്കൊണ്ട് തന്നെ സംസാരിച്ചത്. നവകേരള സദസ്സ് നടക്കുന്ന സമയത്തെല്ലാം യൂത്ത് കോൺഗ്രസ് സമാധാനപരമായി മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കരിങ്കൊടി സമര പരമ്പരകൾ കേരളത്തിൽ ഉടനീളം നയിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരിലെ ഗുണ്ടകളും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരും കൂടി ചേർന്നാണ് അന്ന് യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരെ തല്ലിച്ചതച്ചത്. ഇന്നും മുഖ്യമന്ത്രി അത് തന്നെ തുടരുന്നു. ഭരണകൂട തീവ്രതയ്ക്കെതിരെ പ്രതികരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതച്ച് നിശബ്ദരാക്കാമെന്ന് മുഖ്യമന്ത്രി വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ദിവാസ്വപ്നം മാത്രമാണ്. ഡിവൈഎഫ്ഐയിൽ നിന്നും മറ്റ് പോഷക സംഘടനകളിൽ നിന്നും പോലീസിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുള്ള പാർട്ടിക്കാരായ പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരായ കുട്ടികളെ തല്ലിച്ചതയ്ക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ ഒന്ന് കരുതിക്കോളൂ, കേരളം മുഴുവൻ കത്തിയാളുന്ന സമര പരമ്പരകൾക്ക് തന്നെ കോൺഗ്രസ് നേതൃത്വം നൽകും എന്നാണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞത്. കേരളത്തിൽ സമാധാനപരമായി ഭരിക്കാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ മുഖ്യമന്ത്രി കസേര ഉപേക്ഷിച്ച് പുറത്തു പോകണം. അല്ലാതെ കാട്ടാള നീതി നടപ്പാക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ പോലീസ് ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് സമരങ്ങൾ നയിക്കുന്ന ആളുകളെ തല്ലിച്ചതയ്ക്കാം എന്ന് വിചാരിക്കരുത് എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. കേരള പോലീസിൽ സ്വർണം കള്ളക്കടത്ത് നടത്തുന്ന ആളുകൾ, സ്വർണം പൊട്ടിക്കുന്ന ആളുകൾ, ലഹരി മാഫിയകൾക്ക് കുടപിടിക്കുന്ന ആളുകൾ, ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ തെളിവുകൾ ഒരു കാരണവശാലും ഇനിയും അവശേഷിക്കാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ അത്തരം ആളുകളെ കൊല ചെയ്യുന്ന പ്രവണത തന്നെയാണ് കേരള പോലീസിന് ഉള്ളത് എന്നാണ് ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ തന്നെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നുകൂടി വി ഡി സതീശൻ എടുത്തു പറഞ്ഞു. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മാഫിയ സംഘത്തെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയ, സമാധാനപരമായി സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ കിരാതവാഴ്ച ഇനിയും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അബി വർക്കിയെയും ജില്ലാ പ്രസിഡന്റായ ഷാജിറിനെയും എല്ലാം തല്ലിച്ചതച്ച് ബൂട്ട്സിട്ട കാലുകൊണ്ട് ഇവരെ ചവിട്ടി മെതിച്ച പോലീസുകാർ ആരാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. കന്റോൺമെന്റ് പോലീസിലെ പുതിയതായി നിയമനം കിട്ടിയ ചില ആളുകളാണ് ഡിവൈഎഫ്ഐയിൽ നിന്നും പോലീസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഈ പാർട്ടി പോലീസുകാരെ നിലയ്ക്ക് നിർത്താൻ മുഖ്യമന്ത്രിക്കായില്ലെങ്കിൽ അത് ഞങ്ങൾക്കറിയാം എന്ന് തന്നെയാണ് വി ഡി സതീശൻ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. പോലീസുകാരന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇനിയും മുഖ്യമന്ത്രി ഇത്തരത്തിൽ മുന്നോട്ട് പോകാനാണ് പരിപാടിയെങ്കിൽ തീർച്ചയായും കേരളം കത്തുന്ന രീതിയിലുള്ള സമര പരിപാടികൾക്ക് മുഖ്യമന്ത്രി സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പോലീസിനുമെതിരെ, പോലീസിന്റെ നയവൈകല്യങ്ങൾക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മാഫിയകളുടെ സംരക്ഷകനായി മാറിയിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കും ജില്ലാ പ്രസിഡന്റ് ഷജീറിനുമെല്ലാം തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നിരവധി കുട്ടി വിദ്യാ ചെറുപ്പക്കാരുടെ കൈയും ആണ് ഒടിഞ്ഞിരിക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. പോലീസ് വാഹനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും ക്രൂരമായി മർദ്ദിച്ചു. അദ്ദേഹത്തിൻ്റെ കാല് പോലീസുകാർ ബൂട്ട്സിട്ടാണ് ചവിട്ടിയത്, ചെരുപ്പില്ലാതിരുന്ന കാലിൽ ക്രൂരമായിട്ടാണ് മർദ്ദനം നടന്നിരിക്കുന്നത്. ഈ മർദ്ദനത്തിന് നേതൃത്വം കൊടുത്തത് കന്റോൺമെന്റിലെ ഒരു എസ് ഐ, പഴയ ഡിവൈഎഫ്ഐക്കാരൊരു ജിജുവാണ്. കാരണം സി പി എം നേതാക്കന്മാർക്കെതിരായി ആരോപണം ഉന്നയിച്ചതിൻ്റെ പ്രതികാരമാണ് കുട്ടികളെ അടിച്ചു തീർക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. നവകേരള സദസ്സിന് എതിരായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച അതേ രീതിയിൽ തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ വീണ്ടും മർദ്ദിക്കുകയാണ്. ഈ ജിജു എന്ന് പറയുന്ന S I museum S I ആയിരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഡിവൈഎഫ്ഐക്കാർ കടന്നു കയറി അവിടെ അക്രമം ഉണ്ടാക്കിയിട്ട് അവർക്ക് ജാമ്യത്തിൽ കേസ് ഇട്ട് കൊടുത്തത്. അപ്പം ഇത്തരം ആളുകളുടെ നേതൃത്വത്തിൽ പാർട്ടിക്കാരായ പോലീസുകാരെ വെച്ചുകൊണ്ട് ആണ് പിണറായി വിജയൻ സമരങ്ങളെ നേരിടുന്നത്. സമരങ്ങളെ ഇതുപോലെ അടിച്ചമർത്തിയാൽ അടിച്ചമർത്താൻ പറ്റില്ല എന്ന നവകേരള സദസ്സിൻ്റെ കാലത്ത് ബോധ്യപ്പെട്ടതാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ സമരം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ കൂടെ ആയിരുന്നു. ഇപ്പൊ സമരം ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്തി ഇനി മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നതെങ്കിൽ കേരളം മുഴുവൻ ആളിക്കത്തുന്ന സമര പരമ്പരകൾ ഉണ്ടാകും എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ഈ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന നിങ്ങളുടെ ഈ കറുത്ത പാട് നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. നിങ്ങൾ മാഫിയകളെ സംരക്ഷിക്കുകയാണ്. ഈ നാട്ടിൽ മുഴുവൻ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൈക്കൂലി, അഴിമതി തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസ് തന്നെയാണ് നേരിട്ട് എല്ലാ കാര്യങ്ങളും നേരിട്ടാണ് ചെയ്യുന്നത്. സി ബി ഐ അന്വേഷണം നടത്തണം എന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ട് പോലും കോഴിക്കോടത്തെ മാമിയുടെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. സർക്കാർ ധൈര്യമുണ്ടെങ്കിൽ ഈ കൊലപാതകവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ കൊലപാതകമാണ് ഇതെന്ന് ഭരണകക്ഷി എം എൽ എ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അപ്പൊ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വരെ സി ബി ഐക്ക് കൊടുക്കണം ഈ കേസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ കോടതിയിൽ പോയിട്ട് പോലും ഇപ്പോഴും ആ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം നടക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണമാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വന്നിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം, അവിഹിത ബാന്ധവം, സെൻട്രൽ ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ബി ജെ പിയുമായിട്ടുള്ള അവരെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആരോപിച്ചതുപോലെ തൃശ്ശൂർ പൂരം അടിച്ച് കലക്കി, തൃശ്ശൂർ പൂരം കലക്കി ഹൈന്ദവ വികാരമുണ്ടാക്കി ബി ജെ പിയെ ജയിക്കാ ജയിപ്പിക്കാനുള്ള അന്തരീക്ഷം അവരുണ്ടാക്കി കൊടുത്തു. ബി ജെ പി ഒരു കാര്യം അറിയണം, ജനങ്ങളിപ്പോൾ തിരിച്ചറിയണം, അവര് ഹിന്ദുക്കളുടെ സംരക്ഷകരല്ല. ഉത്സവം അടിച്ചു പൊളിച്ചും സി പി എമ്മുമായിട്ട് ബന്ധമുണ്ടാക്കിയും എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഈ ഹിന്ദു വികാരം ഉണ്ടാക്കാൻ നിന്നുകൊടുത്ത ആളുകളാണ് ബി ജെ പിക്കാർ. ന്യൂനപക്ഷ സംരക്ഷകരായി ചമയുന്ന C P M B J പിയുമായി ചേർന്ന് തൃശ്ശൂർ പൂരം അടിച്ചു കലക്കി തൃശ്ശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ്. ഈനാമ്പച്ചിയും മരപ്പെട്ടിയും കൂട്ടെന്ന് പറയുന്നത് പോലെ ഇവര് തമ്മിൽ ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതൊരാളും നിഷേധിച്ചിട്ടില്ല.